നമസ്കാരം, Key to Win YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായി kerala P S C ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള pyqs ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം പി എസ് സി ഈ അടുത്ത കാലങ്ങളിലായിട്ട് ധാരാളം പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വനിത ആരാണ്? A Sarojini Naidu, B Pratibha Patil, C Indira Gandhi, D Sonia Gandhi. Correct answer option B ആണ്, പ്രതിഭ പാട്ടീൽ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഹൈക്കോടതികളിൽ പൊതുതാൽപര്യ ഹർജികൾ ഫയൽ ചെയ്യാൻ കഴിയുക? ഓപ്ഷൻ എ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ഓപ്ഷൻ ബി ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തി ആറ്, ഓപ്ഷൻ സി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് സംസ്ഥാന നിയമനിർമ്മാണ കൗൺസിൽ ഇല്ലാത്തത്? Option A Uttar Pradesh, option B Maharashtra, option C Bihar, option D Tamil Nadu. Correct answer option D ആണ്, തമിഴ്നാട്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം താഴെ പറയുന്ന റിട്ടുകളിൽ ഏതാണ് വ്യക്തമായി പരാമർശിക്കാത്തത്? Option A habeas corpus, option B mandamus, option C quo warranto, option D injunction. Correct answer option D ആണ്, ഇഞ്ചക്ഷൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതി തൻ്റെ രാജിക്കത്ത് ആർക്കാണ് നൽകുന്നത്? എ ഇന്ത്യൻ പ്രധാനമന്ത്രി, ബി ഇന്ത്യൻ ഉപരാഷ്ട്രപതി, C Indian chief justice, D Lok Sabha speaker. Correct answer option B ആണ്, ഇന്ത്യൻ ഉപരാഷ്ട്രപതി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പരാമർശിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ ആർട്ടിക്കിൾ എഴുപത്തിനാല്, ഓപ്ഷൻ ബി ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി ആർട്ടിക്കിൾ അമ്പത്തി ആറ്, ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ എൺപത്തി ഏഴ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ആർട്ടിക്കിൾ എഴുപത്തി നാല്. അടുത്ത ചോദ്യം, ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനേഴിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗത്തെ നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലും, ഓപ്ഷൻ ബി കമ്മീഷൻ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും സേവന വ്യവസ്ഥകൾ സംബന്ധിച്ച നിയന്ത്രണങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം, option C P S C അംഗങ്ങളുടെ വിരമിക്കലിന് ശേഷമുള്ള തൊഴിൽ നിയന്ത്രണങ്ങൾ, ഓപ്ഷൻ ഡി പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ പ്രവർത്തനങ്ങൾ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗത്തെ നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലും.
അടുത്ത ചോദ്യം, അധിനിവേശ മേഖലയെക്കുറിച്ചുള്ള സിദ്ധാന്തം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആർട്ടിക്കിൾ പതിനാല്, ഓപ്ഷൻ ബി ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ഓപ്ഷൻ സി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അമ്പത്തിനാല്, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ ഒന്നും അല്ല. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അമ്പത്തിനാല്. അടുത്ത ചോദ്യം, ജി എസ് ടി കൗൺസിലിൻ്റെ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻ എ പ്രധാനമന്ത്രി, ഓപ്ഷൻ ബി കേന്ദ്ര ധനകാര്യമന്ത്രി, option C Indian president, option D മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, കേന്ദ്ര ധനകാര്യമന്ത്രി. ഈ അടുത്ത കാലത്തായിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തുടർന്ന് കാണുന്നതിന് മുൻപായി ഈ ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് Subscribe ചെയ്യുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഹൈക്കോടതികളുടെ ജുഡീഷ്യൽ അവലോകനം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ഏതിൽ വിധിച്ചിരിക്കുന്നു? A Kesavananda Bharati versus Kerala State, B Minerva Mills versus Union of India, C S P Sampath Kumar versus Union of India, D L Chandrakumar versus Union of India. Correct answer option D ആണ്, L Chandrakumar versus Union of ഇന്ത്യയും മറ്റുള്ളവയും. അടുത്ത ചോദ്യം, കേരളം ഒരു വളർച്ചാ വിരോധാഭാസത്തെ നേരിടുന്നു. കാരണം? എ ശക്തമായ കയറ്റുമതി എന്നാൽ കുറഞ്ഞ പണമയക്കൽ, ബി ജി എസ് ഡി പിയിൽ കൃഷി ആധിപത്യം പുലർത്തുന്നു, സി കുറഞ്ഞ സാക്ഷരത എന്നാൽ ഉയർന്ന വരുമാനം, ഡി ഉയർന്ന മനുഷ്യവികസനം എന്നാൽ ദുർബലമായ വ്യാവസായിക അടിത്തറ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഉയർന്ന മനുഷ്യവികസനം എന്നാൽ ദുർബലമായ വ്യാവസായിക അടിത്തറ. അടുത്ത ചോദ്യം, എല്ലാ സംസ്ഥാനങ്ങളുടെയും ശരാശരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കേരള സർക്കാരിൻ്റെ സ്വന്തം നികുതി വരുമാന വിഹിതം? എ ശരാശരിയേക്കാൾ കുറവാണ്, ബി ശരാശരിയേക്കാൾ കൂടുതലാണ്, സി ശരാശരിക്ക് തുല്യം, ഡി നിസ്സാരം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ശരാശരിയേക്കാൾ കൂടുതലാണ്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ വ്യാവസായിക മേഖലയെ ചരിത്രപരമായി ഏറ്റവും നന്നായി വിവരിക്കുന്ന സവിശേഷത ഏതാണ്? എ മൂലധന തീവ്രവും സാങ്കേതിക വിദ്യാധിഷ്ഠിതവും, ബി ചെറുകിട വിഭവ അധിഷ്ഠിതവും കുറഞ്ഞ സാങ്കേതിക വിദ്യാപരവുമായത്, സി ബഹുരാഷ്ട്ര കോർപ്പറേഷനുകളുടെ ആധിപത്യം, ഡി കയറ്റുമതി അധിഷ്ഠിത ഘടനാ വ്യവസായങ്ങൾ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ചെറുകിട വിഭവ അധിഷ്ഠിതവും കുറഞ്ഞ സാങ്കേതിക വിദ്യാപരവുമായത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത് എന്നാണ്. ഒന്ന് റോബസ്പിയർ ജാക്കോബിയൻ ക്ലബ്ബ്, രണ്ട് April thesis I V Lenin, മൂന്ന് സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ, നാല് long march Mao Zedong. Option A മൂന്ന് മാത്രം, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മാത്രം, ഓപ്ഷൻ ഡി രണ്ട് നാല്. തെറ്റായ ജോഡി ഏത് എന്നാണ് പറയേണ്ടത്.
Correct answer option A ആണ്, മൂന്ന് മാത്രമാണ് തെറ്റായ ജോഡി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൾ ഗഫാർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. നാല്, ഖുദായ് ഖിദ്മത്ത് ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. ഓപ്ഷൻ എ ഒന്നും നാലും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ഓപ്ഷൻ സി നാല് മാത്രം, ഓപ്ഷൻ ഡി എല്ലാം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരി ഏത്? ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ സി മൂന്നും നാലും, ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഓപ്ഷൻ ഡി ഒന്നും മൂന്നും നാലും. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും നാലും. അടുത്ത ചോദ്യം, സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? ഒന്ന്, സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണിത്. രണ്ട്, കുഷ്ഠരോഗികൾക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായം. മൂന്ന്, പ്രമേഹബാധിതരായ കുട്ടികൾക്ക് നൽകുന്ന ധനസഹായം. നാല്, സിക്കിൾ സെൽ അനീമിയ രോഗികൾക്ക് നൽകുന്ന ധനസഹായം. ഓപ്ഷൻ എ ഒന്ന് ശരി, ഓപ്ഷൻ ബി രണ്ട് ശരി, ഓപ്ഷൻ സി മൂന്ന് ശരി, ഓപ്ഷൻ ഡി നാല് ശരി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് ശരി, സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായം. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏത്? എ സ്നായുക്കൾ, സി തരുണാസ്ഥി, ബി രക്തം, D tendon. Correct answer option D ആണ്, ടെൻഡൻ. അടുത്ത ചോദ്യം, ജൈവവൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് എ നാഷണൽ പാർക്കുകൾ, ബി വന്യജീവി സങ്കേതങ്ങൾ, സി കമ്മ്യൂണിറ്റി റിസർവുകൾ, ഡി കാവുകൾ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, കമ്മ്യൂണിറ്റി റിസർവുകൾ. അടുത്ത ചോദ്യം, ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏത്? എ തരുണാസ്ഥി, ബി ടെൻഡൻ, സി നാരുകല, ഡി രക്തം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, രക്തം. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏത്? ഓപ്ഷൻ എ വൃക്കകൾ, ഓപ്ഷൻ ബി ആമാശയം, ഓപ്ഷൻ ബി കരൾ, option D pancreas. Correct answer option B ആണ്, കരൾ. അടുത്ത ചോദ്യം, മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിൻ്റെ അമിത ഉൽപ്പാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ. Option A cretinism, option B myxoedema, option C acromegaly, option D ഭീമാകാരത്വം.
Correct answer option C ആണ്, അക്രോമെഗലി. അടുത്ത ചോദ്യം, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ഓപ്ഷൻ എ തേൻ അമൃത്, ഓപ്ഷൻ ബി മിഠായി, ഓപ്ഷൻ സി ഹൃദ്യം, ഓപ്ഷൻ ഡി ആർദ്രം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി മിഠായി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Option A Sweden, option B Cote d'Ivoire, option C Korea, option D Saudi Arabia. Correct answer option D Saudi Arabia. അപ്പോൾ നിങ്ങൾക്കറിയാം, kerala P S C ഇപ്പോൾ ഇഷ്ടം പോലെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം ഇതുവരെ ചാനൽ Subscribe ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. Thank.